Mahalakshmi latest പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കണ്ണൻ്റെ വീട്ടിൽ നിന്ന് മഹാലക്ഷ്മിയുടെ അമ്മ മോഹിനി തിരിച്ചു വരികയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ തിരിച്ചു വന്ന മോഹിനിയാണെങ്കിൽ പ്രതാപനെ തുറിച്ചു നോക്കുകയും പ്രതാപനോടുള്ള കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഇതിൻ്റെ മുന്നേ ഒന്നും നീ കണ്ടിട്ടില്ലേ എന്നുള്ള രീതിയിൽ പ്രതാപൻ ചോദിക്കുമ്പോൾ എനിക്കെന്താ നിങ്ങളെ നോക്കിക്കൂടെ എന്ന രീതിയിൽ നമ്മുടെ മോഹിനി പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, നീ നോക്കുന്നത് സാധാരണ നോട്ടമല്ലല്ലോ, നിനക്ക് എന്തൊക്കെയോ മനസ്സിലായി എന്നുള്ള രീതിയിലാണല്ലോ നീ എന്നെ തുറിച്ചു നോക്കുന്നത് എന്നുള്ള രീതിയിൽ പ്രതാപൻ പറയുമ്പോൾ അതെ എനിക്കെല്ലാം മനസ്സിലായി, നിങ്ങൾ ഇത്രയും ക്രൂരനാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പ്രതാപൻ്റെ അടുത്ത് മോഹിനി പറയുമ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, ഓ അപ്പം നീയും എല്ലാം അറിഞ്ഞു അല്ലേ, അപ്പം മൂന്നാമതൊരാളും കൂടെ അറിഞ്ഞ് എന്നൊക്കെ നമ്മുടെ പ്രതാപൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രതാപൻ്റെ അമ്മ വരികയാണ് ചെയ്യുന്നത്. അമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ ഇവക്ക് പിന്നെയും അഹങ്കാരം കൂടിയോ ഇവളുടെ മഹാലക്ഷ്മിയുടെ വീട്ടിലോട്ട് പോയപ്പോഴേക്കും എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടെ മോഹിനിയെ നിർത്തിയിട്ട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കരുണയാണെങ്കിൽ മോഹിനിയുടെ മകളെ മഹാലക്ഷ്മിയെ എത്രയും പെട്ടെന്ന് കരുണേശ്വരത്തിൽ നിന്നും മഹാലക്ഷ്മിയെ അടിച്ചോടിക്കാൻ വേണ്ടിയിട്ട് കരുണ തൻ്റെ കുഞ്ഞിനെ മഹാലക്ഷ്മി കൊല്ലാൻ ശ്രമിച്ചെന്നൊക്കെ പറഞ്ഞ് ദുർഗയെയും മഞ്ജുവിനെയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ഉണ്ണിയും അവിടെ എത്തുന്നുണ്ട്. ഉണ്ണിയോടും കാര്യങ്ങൾ പറയുമ്പോഴേക്കും ഉണ്ണി കരുണയുടെ മുന്നിൽ കയറി അങ്ങ് ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ഈ പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെ ചെയ്തിട്ടുമില്ല എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ മഹാലക്ഷ്മിയുടെ ഉറച്ച തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കരുണയാണെങ്കിൽ പിടികൊടുക്കാതെ ഭയങ്കരമായിട്ട് മഹാലക്ഷ്മിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ണൻ കേട്ടിട്ട് എന്തായിരിക്കും അവിടുത്തെ ഒരു നിലപാട് എന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം മറ്റൊരു പ്രമോയായിട്ട് വരാം. ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.